ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലുള്ള നെയിം ആർട്സ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. മ്യൂട്ട് ചെയ്യാത്ത ഔട്ട്പുട്ടും വീഡിയോസുകളും ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണിത്. നമ്മൾ ഇതിനകത്ത് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. അതിനകത്ത് 21-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും 21-ാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളും, ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണുന്ന ബീറ്റ് മാർക്ക് ഉണ്ടല്ലോ, ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ് നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്യുന്നത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോട്ടോസുകൾ വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ ഇവിടെ നമുക്ക് പേര് കൊടുത്തിട്ടുണ്ട്, രാകേഷ് എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ടല്ലോ. ആ പേര് മാറ്റിയ ശേഷം നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് മുകളിൽ കാണുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. താഴെ എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് രാകേഷ് മാറ്റിയ ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഫോർ എക്സാമ്പിളായിട്ട് രാഹുൽ എന്നുള്ളൊരു പേര് കൊടുക്കുന്നുണ്ട്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്കും കറക്റ്റായിട്ട് കൊടുക്കുക. ഇങ്ങനെ പേര് കൊടുത്ത ശേഷം നമുക്കിത് ഫോട്ടോ ആയിട്ട് ആദ്യം സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന current frame as PNG click ചെയ്യാൻ നേരത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോട്ടോ ആയിട്ട് സേവ് ചെയ്ത ശേഷം താഴെ സേവ് ബട്ടൺ ഉണ്ട്, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലൊരു ഫ്രെയിമിനകത്ത് പേര് വെച്ചുള്ള ഇത് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് 3 ലെയറുണ്ട്, നമുക്ക് കോപ്പി എടുത്ത് ആ 3 ലെയറും ഡിലീറ്റ് ചെയ്ത് കളയാം. ഫോട്ടോ ടൈപ്പ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് തെറ്റിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കാണുന്നുണ്ടല്ലോ. ഇത്രയും കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്കിതിന് എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. 21-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ ഒരു ലെയർ കാണാൻ സാധിക്കും, നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിരിക്കുന്നത്. ഈ എഫക്റ്റ് നമുക്ക് കോപ്പി എടുക്കാനായിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കാം. നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളറും ടൈമും സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്കൊരു ഓവർലേ വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. VPN ആദ്യം കണക്ട് ചെയ്ത ശേഷം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആ വീഡിയോസ് ആഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഏകദേശം ഒരു 4 സെക്കൻഡ് മുതൽ, അതായത് 4 സെക്കൻഡ് ഒരു 17 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ആ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുന്ന ശേഷം ലൈറ്റ് എന്ന ഓപ്ഷനകത്ത് സ്ക്രീൻ സെലക്ട് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു നെയിം ആർട്സ് വീഡിയോ ആണിത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.